അപ്പം ആ ഭജനയുടെ പറ്റിയിട്ട് സ്വാമിജി പറയായിരുന്നു, ദിവ്യനാമത്തിൻ്റെ നാമജപത്തിൻ്റെ ശക്തി പറയായിരുന്നു. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടും ആ വൈബ്രേഷൻ അവിടെ ഉണ്ട്. കാറിൽ ബാംഗ്ലൂരിൽ നിന്ന് Puttaparthi യിലെത്താൻ ആറ് മണിക്കൂർ അന്നത്തെ കാലത്ത് വേണം. ഇന്നിപ്പോൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കൊണ്ട് സുഖമായിട്ട് എത്തണു. നമുക്ക് എന്തൊക്കെ ഭ സൗകര്യങ്ങളാണ് ഭഗവാൻ തന്നിട്ടുള്ളത് കണക്കില്ല. അന്ന് ഇതേമാതിരത്തെ ഫ്ലാറ്റ്സുകളോ ഫാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള സൗകര്യങ്ങളോ ഹോട്ടലാവട്ടെ മെഡിക്കൽ ഷോപ്പാവട്ടെ യാതൊരു വസ്തു ഇല്ലാത്തൊരു കാലമായിരുന്നു. ഞങ്ങൾ ആദ്യം വന്ന് കയറി നോക്കുമ്പോൾ എല്ലാവരും സൈറാം സൈറാം എന്ന് പറയുന്നുണ്ട്. ആ ഒരു വാക്കേ എല്ലാവരും പറയില്ല, ആരെയും കണ്ടാൽ സൈറാം എന്ന് പറയും. അപ്പോൾ നമ്മളും സൈറാം എന്ന് പറയും. സ്വാമിജി പറഞ്ഞു, ഞാൻ ഒരു സെക്കൻഡും കൂടി ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഇത് ഈ വൈബ്രേഷനായിരുന്നു, ഹരേരാമ ഭജനയായിരുന്നു ഞാൻ കേട്ടിരുന്നതെന്ന്. ആലോചിച്ച് നോക്കൂ, ഭഗവത് നാമത്തിൻ്റെ സ്വാമി എപ്പോഴും നമ്മളോട് പറയാറുള്ളതാണ്. ഇവിടെ പണ്ട് ഞങ്ങളൊക്കെ വന്നിരുന്ന കാലത്ത് ഭജന മാത്രമേ ആക്ടിവിറ്റീസ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓർഗനൈസേഷനൊക്കെ പിന്നെയാണ് വന്നത്. അത് വന്നതിന് ശേഷം ആക്ടിവിറ്റീസ് അങ്ങനെ കൂടിക്കൂടി ഒരുപാട് ആക്ടിവിറ്റീസ് വന്നു. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, എന്ത് എത്ര ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും രാവിലത്തെ നഗർ സങ്കീർത്തൻ ഒൻപത് മണിയുടെ ഭജന, വൈകുന്നേരത്തെ അഞ്ച് അഞ്ച് മണിക്കുള്ള ഭജന. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, പതിനൊന്ന് മണിയായിരുന്നു രാവിലത്തെ ഭജന ഉണ്ടായിരുന്നത് ഞങ്ങൾ വന്നിരുന്ന കാലത്ത് സിക്സ്റ്റീസിൽ. അത് കഴിഞ്ഞ് രാത്രി ഏഴ് തൊട്ട് എട്ട് വരെ, ഉച്ചയ്ക്ക് പതിനൊന്ന് തൊട്ട് സ്വാമിയുടെ ഭക്ഷണം കഴിഞ്ഞ ശേഷം സ്വാമി വരും ഭജനയ്ക്ക്. Then eleven to twelve, പിന്നെ ട്വൽവ് വൈകുന്നേരം സെവൻ ടു എയ്റ്റ് ആയിരുന്നു ഭജന. റാന്തലൊക്കെ കത്തിച്ചിട്ടുള്ള ഓർമ്മയുണ്ട് എനിക്ക്, ഇലക്ട്രിസിറ്റിയൊക്കെ. അപ്പം ആ ഭജനയുടെ പറ്റിയിട്ട് സ്വാമിജി പറയായിരുന്നു, ദിവ്യനാമത്തിൻ്റെ നാമജപത്തിൻ്റെ ശക്തി പറയായിരുന്നു. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടും ആ വൈബ്രേഷൻ അവിടെ ഉണ്ട്. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞു. നമ്മൾ പണ്ടൊക്കെ റേഡിയോ ഉള്ള വീടുകൾ തന്നെ കുറയും, വളരെ കുറ ആ റേഡിയോ സിലോൺ എന്ന് പറഞ്ഞിട്ട് രാവിലെ ഒന്നുണ്ട്, ഭജൻസ് മാത്രമായിട്ട് നല്ല മീര ഭജൻസ് വയ്ക്കും. അപ്പോൾ റേഡിയോ ഓൺ ചെയ്തിട്ട് ആ സിലോണിലേക്ക് നമ്മൾ തിരിക്കുമ്പോഴാണ് ആ ഭജന നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നത്. അതെങ്ങനെയാണ് കേൾക്കുന്നത്? ഈ ശബ്ദത്തിൻ്റെ വൈബ്രേഷൻ നമ്മൾ മിഷ്യൻ പിടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ മിഷ്യൻ പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഈ വൈബ്രേഷൻ ഇവിടെ ഇല്ല ഇല്ല എന്നാണ് ഭഗവാൻ എന്താണ് സ്വാമിജി പറയണത്. അപ്പോൾ ആ സമയത്ത് ഇതുണ്ടെന്നുണ്ടെങ്കിലും എവിടെ എന്ത് നടക്കുന്നുണ്ടെങ്കിലും, എന്ത് നാമഞ്ജപവും പൂജാദികളും യജ്ഞാദികളും എന്ത് നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ വൈബ്രേഷൻ വളരെ വളരെ ശക്തിയാണ്. അപ്പം അത് ആ നമ്മൾ മനസ്സിലാക്കി തന്നു അന്ന് സ്വാമിജി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ബിസിനസ്സിൻ്റെയും പ്രോപ്പർട്ടി നോക്കാൻ നമുക്കൊരു ചെറിയൊരു ഓഫീസുണ്ട്, ഒരു അഞ്ചെട്ട് സ്റ്റാഫുണ്ട്, അതിൽ മാനേജറുണ്ട്. അതും അച്ഛനാണ്, അച്ഛൻ്റെ ഏട്ടനും രണ്ടാളും കൂടിയാണ് നോക്കുക. അപ്പം അച്ഛൻ ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഈ ബിസിനസ്സിനേക്കാളും ഇതിലൊക്കെ അച്ഛനെ ഈ നമ്പൂരിമാരെ വരുത്തുക, ഇങ്ങനെ പൂജകൾ നടത്തുക, ഭജന ചെയ്യിക്കുക, അഖണ്ഡ ഭജന, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അതിലൊരു ദിവസം ഉച്ചയ്ക്കത്തെ ഊണ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ എന്താണ് വീട്ടിൽ നിന്ന് ഒരു പത്തടി നടന്നാൽ ഓഫീസ് വേറെ സെപ്പറേറ്റ് ബിൽഡിംഗാണ്. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ സമയത്ത് ഒരു അവിടുത്തെ ഒരു സ്റ്റാഫ് ഒരു ബുക്ക് വായിക്കണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇതെന്താ ബുക്ക് എന്ന് വെച്ചപ്പോൾ Sathya Sai Baba എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സത്യം ശിവം സുന്ദരം എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് വായിക്കുകയായിരുന്നു. ഏ അതിപ്പോൾ കേട്ടിട്ടില്ല അച്ഛൻ, ഞങ്ങളാരും കേട്ടിട്ടില്ല ആ സമയത്ത്. അപ്പോൾ വേഗം അദ്ദേഹം ബുക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞു, ഞാനത് വായിച്ചിട്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ട്, ഏത് ബുക്കും, അതായത് ശിവാനന്ദ സരസ്വതിയുടെ ഏത് ബുക്ക് ആദ്യം പബ്ലിഷ് ചെയ്താലും അച്ഛന് ഏറാടിക്കൊരു കോപ്പി അയച്ചു കൊടുക്കും ശിവാനന്ദ സരസ്വതി. അപ്പോൾ ഒരുപാട് ബുക്സുകൾ, ഈ spiritual ബുക്സുകൾ, പിന്നെ രാമകൃഷ്ണ മിഷൻ്റെ ബുക്സുകൾ, അങ്ങനെയുള്ള ഈ സ്പിരിച്വലായിട്ടുള്ള പല പല ബുക്സുകളും അച്ഛന് വായിക്കാം. അപ്പം ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനൊരാഗ്രഹം തോന്നി, നമുക്കൊന്ന് അവിടെ പോയാൽ എന്താ. അവളാണത് ആന്ധ്രയിലാണെന്നും Puttaparthi ആണെന്നും അവിടെ എത്തിക്കിട്ടാൻ കുറച്ച് വിഷമമുണ്ട് എന്നൊക്കെ ആയിട്ട്. പക്ഷേ ആദ്യത്തെ ട്രിപ്പ് ഞങ്ങളങ്ങനെ അവിടുന്ന് വന്നു, കാറെടുത്തിട്ടാണ് വന്നത്. അത് ഒരു ദിവസം കൊണ്ട് ഇന്ന് എത്താൻ പറ്റില്ല. ഞങ്ങൾ ബാംഗ്ലൂർ താമസിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് അങ്ങനെ പുറപ്പെട്ടു. ഏതും കാറിൽ ബാംഗ്ലൂരിൽ നിന്ന് പുട്ടപ്പർത്തിയിലെത്താൻ ആറ് മണിക്കൂർ അന്നത്തെ കാലത്ത് വേണം. ഇന്നിപ്പോൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കൊണ്ട് സുഖമായിട്ട് എത്തണു. നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് ഭഗവാൻ തന്നിട്ടുള്ളത് കണക്കില്ല. അന്ന് ദൈവമാരത്തെ എന്താണ് ഫ്ലാറ്റ്സുകളോ ഫാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള സൗകര്യങ്ങളോ ഹോട്ടലാവട്ടെ മെഡിക്കൽ ഷോപ്പാവട്ടെ യാതൊരു വസ്തു ഇല്ലാത്തൊരു കാലമായിരുന്നു. വന്ന് ഞങ്ങളാദ്യം വന്ന് കയറി നോക്കുമ്പോൾ എല്ലാവരും സൈറാം സൈറാം എന്ന് പറയുന്നുണ്ട്. ആ ഒരു വാക്കേ എല്ലാവരും പറയുള്ളൂ. ആരെയും കണ്ടാൽ സൈറാം എന്ന് പറയും. അപ്പോൾ നമ്മളും സൈറാം എന്ന് പറയും. ആയിട്ട് വൈകുന്നേരത്തെ ഭജന ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഭജനയ്ക്ക് പോയി ആയിരുന്നു അവിടെ. അപ്പോൾ ഭജന വളരെ ഇഷ്ടമായി. ഭയങ്കര ഡിസിപ്ലിൻ. അച്ഛൻ ഹൈലി ഡിസിപ്ലൈൻഡ് ആയിട്ടുള്ള ആളാണ്. അച്ഛനവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകളുടെ ശബ്ദം കൂടി കേൾക്കില്ല തറവാട്ടിൽ. അത്ര അത്ര ഡിസിപ്ലിനാണ് അച്ഛൻ. അച്ഛൻ അന്ന് അന്നത്തെ കാലത്ത് എൻ്റെ ഒരു ഓർമ്മയിൽ പത്ത് മണിക്കൂറാണ് പൂജാമുറിയിൽ ജപം. ആ പൂജാമുറി വേറെ ബിൽഡിങ്ങാണ്, വീട്ടിൻ്റെ ഉള്ളിലല്ല, വേറൊരു ബിൽഡിങ്ങാണ്. താഴത്ത് ഗണപതി ഹോമം, പൂജാദികൾ, ലിംഗ എന്താണ് അഭിഷേകങ്ങൾ, അത് ഇതൊക്കെ. മുകളിൽ രണ്ട് മുറി, ഒന്ന് അച്ഛനും ആയിട്ട് അങ്ങനെ അവിടെ ഒറ്റയ്ക്ക് നിശബ്ദമായിരിക്കും. അതിൽ രാവിലെ അഞ്ച് മണിക്കൂർ, വൈകുന്നേരം അഞ്ച് മണിക്കൂർ. അതാണ് ഞങ്ങൾ ഞങ്ങൾക്കൊരു ഓർമ്മയുള്ളത്. ദേവീ ഭക്തനാണ്, ഉപാസകനുമാണ്.
ഇവിടെ വന്നപ്പോൾ ആ ഡിസിപ്ലിൻ അച്ഛന് വളരെയധികം, ഒരു ശബ്ദവുമില്ല, എല്ലാവരും ഈ സായിറാം എന്ന് പറയലുള്ളൂ. ഭജന വളരെ നന്നായി, ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. എന്താ വെച്ചാൽ അനവധി അഖണ്ഡ ഭജന നമ്മളെ അവിടെ ചെയ്തിട്ടുള്ളതാവുകൊണ്ട് അത് വളരെ ഇഷ്ടമായി. പക്ഷേ നമുക്കൊരു രാത്രി ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ കിടക്കുക, അല്ലാതെ അതിനൊരു ഹോട്ടൽ മുറിയോ യാതൊന്നുമില്ല. ആ വരാന്തയിൽ കിടക്കണം. നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ ആയിട്ട് കൊതു എല്ലാ വക കടിക്കാനും ഒക്കെ ആയിട്ട് ഒരു ഉറക്കം കിട്ടിയില്ല, രാത്രി ഒരു ഒന്നും കിട്ടിയില്ല, വളരെ ബുദ്ധിമുട്ടായി. രാവിലെ ചിത്രാവതി പോയിട്ട് കുളിക്കണം. അത് കഴിഞ്ഞാൽ അതൊക്കെ ഒരു അങ്ങനെ ഒരു ജീവിതം നമുക്കങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമുക്കത് വളരെ ഒരു ബുദ്ധിമുട്ടായി തോന്നി. അന്നവിടെ താമസിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ മടങ്ങി. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ ഭജന അറ്റൻഡ് ചെയ്തു, തലേ ദിവസം വൈകുന്നേരത്തെ ഭജന അറ്റൻഡ് ചെയ്ത് മടങ്ങി. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു എന്തോ ഒരു ഒരു അട്രാക്ഷൻ ഇവിടെ പിന്നെയും വരണം എന്നുള്ളൊരു ഒരു ഇതുണ്ടായിരുന്നു. ബാക്കിയുള്ള ഈ ലൗകികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കൂടി നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊന്ന് വരണം എന്ന് തോന്നി. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഇയറാണ് തോന്നുന്നു വന്നത്, സിക്സ്റ്റി വണ്ണിലാണ് വന്നത്. അങ്ങനെ വന്നിട്ട് അന്ന് എനിക്ക് അറിയില്ല അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളൊക്കെ കൃഷ്ണഭക്തന്മാരാണ് എല്ലാവരും, ഗുരുവായൂർ ശ്രീ കൃഷ്ണൻ്റെ ഭക്തന്മാരാണ്. വെച്ചാൽ സായിബാബ എന്നുള്ളത് ആ ഒരു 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 കൊല്ലമായിട്ടേ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇവിടെ എല്ലാവരും സായിറാം സായിറാം എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ഭഗവാന്റെ മാതിരിയുള്ളൊരു ഇതാണ്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കൃഷ്ണനെയും രാമനെയോ അല്ലാതെ വേറൊരു മൂന്നാമതൊരാളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ അത് മനസ്സിൽ അതൊരു ഇതുണ്ടായിരുന്നു. അങ്ങനൊരു എന്തിനാ ഒരു വലിയൊരു മഹാൻ എന്നുള്ള നിലയിലായാൽ വിരോധമില്ലല്ലോ, എന്താ ഈ ഭഗവാൻ എന്ന് പറയണത് എന്നുള്ളത് ഒരു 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 ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു എനിക്ക് പ്രത്യേകിച്ചുണ്ടായിരുന്നത്. ഭജന വൈകുന്നേരത്തെ എത്തി വൈകുന്നേരത്തെ ഭജന അറ്റൻഡ് ചെയ്യണ സമയത്ത് എൻ്റെ ഉള്ളിൽ മുഴുവൻ കൃഷ്ണനാണ് വരുന്നത്. അവിടെ രണ്ടാളെ പാടുന്നത് ആരാണെന്ന് നമുക്കറിയില്ല, പിന്നെയാണൊക്കെ മനസ്സിലാക്കിയത് ആരാണ് പാടിയിരുന്നതെന്നൊക്കെ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഭജന കഴിഞ്ഞപ്പോഴേക്കും സ്വാമി മന്ദിരത്തിൻ്റെ അകത്തേക്ക് വന്ന് ആ എന്താണ് സിംഹാസനത്തിലിരുന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ സിംഹാസനത്തിൽ ഭഗവാനല്ലേ ഇരിക്കാൻ പാടുള്ളൂ, വേറൊരാൾ എങ്ങനെയാണ് വന്നിരിക്കുന്നത്, അത് നമുക്കങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. Because you know anybody who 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 knows about Sathya Sai Baba on the next day we cannot just I mean keep him as a Bhagavan and all. അങ്ങനൊരു ഇതിലായിരുന്നു. അപ്പോൾ ആ കൃഷ്ണൻ ആണ് എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കി തരാൻ പറ്റുമോ എന്നുള്ളിങ്ങനെ അതാണ് ഉള്ളിലിങ്ങനെ ആ ഒരു പല വിചാരങ്ങളും അങ്ങനെ. അപ്പോൾ കൃഷ്ണൻ നമുക്ക് പറഞ്ഞാൽ വിശ്വാസമാവില്ല, ആ ഭജനയുടെ ഇടയിൽ പെട്ടെന്ന് സ്വാമി അവിടെ ഇരിക്കുന്ന സ്വാമീനെ ഞാൻ കാണുന്നില്ല. അങ്ങനെ ആ ഒരു കളറൊക്കെ മാറിയിട്ട് ഈ സ്വാമിയുടെ തലമുടി ഒരു കിരീടം മാതിരി വന്നു. അത് കഴിഞ്ഞൊരു ഓടക്കുഴൽ നിറം മാറി. അങ്ങനെ വന്ന് സാക്ഷാൽ കൃഷ്ണനെ അങ്ങോട്ട് ഞാൻ കാണുകയാണ്. അപ്പം ഞാൻ കാണുന്നത് ശരിയാണോ അതോ എന്താ സ്വപ്നമാണോ എന്താണെന്ന് ഒരു പിടിയും കിട്ടണില്ല. അതൊക്കെ ഒരു ഇതൊക്കെ പെട്ടെന്ന് കഴിയും, ഒരു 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 കുറച്ച് സെക്കൻഡ്സ്. അത് കഴിഞ്ഞപ്പോൾ മാറി അവിടെ. പക്ഷെ അതങ്ങനെ തന്നെ എൻ്റെ ഉള്ളിലേക്ക് വന്നു. ഏത് ആ ഒരു കൃഷ്ണൻ്റെ മുഖം ഒന്ന് വന്നു. അപ്പം അവിടെ ഒരു രണ്ട് എന്നുള്ളൊരു വിചാരം എനിക്ക് തോന്നിയില്ല. അയ്യോ എനിക്ക് കാണിച്ചു തന്നു ആണ് ഭഗവാനായിട്ട് കാണിച്ചു തന്നു പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ശരിക്കും പറയാച്ചാൽ സത്യസായി ബാബേനെ ഭഗവാനായിട്ട് എനിക്ക് കാണിച്ചു തന്ന മുതൽക്കാണ് ഞങ്ങൾക്ക് വിശ്വാസം തുടങ്ങിയത്. അപ്പം എന്തായി, എല്ലാ പ്രോഗ്രാംസിന്, അതായത് ശിവരാത്രിക്ക് വരും, അത് കഴിഞ്ഞ് സ്വാമിയുടെ ബർത്ത്ഡേക്ക് വരും, ദസറയ്ക്ക് സമയമുള്ള സമയത്തൊക്കെ വരും. അങ്ങനെ ആ കൊല്ലം മുതൽക്ക് അങ്ങനെ വരാൻ തുടങ്ങി.